ശരിക്കും നമ്മുടെ തിരുവനന്തപുരം നഗരം, തലസ്ഥാനം, തലസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇത്രയധികം ഗതികേടിലാണ് എന്നുള്ളത് ശരിക്കും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും എല്ലാ മലയാളം ന്യൂസ് ചാനലിലുമുള്ള ആ ന്യൂസ് ലൈവായിട്ട് കാണുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ വരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തലസ്ഥാനം തന്നെയായിട്ടുള്ള തിരുവനന്തപുരത്ത് ഇത്രയും വർഷങ്ങളായിട്ടും ഒരു തരത്തിലുമുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ദയനീയമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വേസ്റ്റുകൾ നിറഞ്ഞു കിടക്കുന്ന ആ ഒരു കാഴ്ച തന്നെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ കോർപ്പറേഷൻ ഈ പറയുന്ന റെയിൽവേയുടെ പേര് പറയുന്നു, റെയിൽവേ അത് കോർപ്പറേഷൻ്റെ പേര് പറയുന്നു. അപ്പോൾ ഇതിനെല്ലാം നടുക്ക് മറ്റൊരു കാര്യം കൂടി ഉണ്ട്. കാരണം ഈ തിരുവനന്തപുരത്ത് എം പി ആയിരിക്കുന്ന ഒരു വ്യക്തി കൂടിയുണ്ട്, ശശി തരൂർ. അദ്ദേഹം ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ലെങ്കിൽ അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഒന്നും എം പി ആയ ഒരു വ്യക്തിയല്ല. പതിനഞ്ച് കൊല്ലം കൊണ്ട് തിരുവനന്തപുരത്തെ എം പി ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശശി തരൂർ. തിരുവനന്തപുരം നഗരത്തെ അദ്ദേഹം മറ്റേതോ ഒരു സ്ഥലമൊക്കെ ആക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ബാഴ്സലോണയോ എന്തൊക്കെയോ ആക്കി മാറ്റുമെന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞതായിട്ട് പല സോഷ്യൽ മീഡിയാസിലുമൊക്കെ കണ്ടൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു നഗരമാണ് ഇപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ലൈവ് ന്യൂസിലൊക്കെ. ശരിക്കും ഈ ഒരു പതിനഞ്ച് കൊല്ലം കൊണ്ട് ശശി തരൂർ എന്ന എം പി തിരുവനന്തപുരത്ത് എന്ത് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമായി നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇലക്ഷന് മുന്നേ തന്നെ ജനങ്ങൾ പലതരത്തിൽ ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം വീണ്ടും ഇലക്ഷന് ജയിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇരുപത് കൊല്ലം തികയ്ക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ശശി തരൂരിന് വീണ്ടും ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരംകാർ എല്ലാം കൊണ്ടും തൃപ്തരാണ് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ശരിക്കും തിരുവനന്തപുരത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും തോന്നുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ശശി തരൂരിന് പകരം രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി ജയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ തിരുവനന്തപുരം നഗരത്തെ മാറ്റിമറിക്കാനുള്ള പല കാര്യങ്ങളും അവിടെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. എന്തായാലും അതിനുള്ള ഭാഗ്യം തിരുവനന്തപുരംകാർക്ക് നഷ്ടപ്പെട്ടുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തരൂരിന് പകരം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മറ്റോ ആണ് ജയിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിയൊക്കെ ആയി വരേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപിയെ പോലെ അദ്ദേഹവും ഒരു കേന്ദ്രമന്ത്രി ആയേനെ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? പതിനഞ്ച് കൊല്ലം കൊണ്ട് തിരുവനന്തപുരത്തെ മാറ്റിമറിച്ച ശശി തരൂരിനെ തന്നെ വീണ്ടും മതിയെന്ന് ജനം അങ്ങ് തീരുമാനിച്ചു. ഞങ്ങൾക്ക് പുതുതായിട്ട് വികസനങ്ങളൊന്നും വേണ്ട, ഇപ്പോൾ കാണുന്ന വികസനങ്ങളൊക്കെ ഉണ്ടല്ലോ, ലൈവായിട്ട് നമ്മൾ വാർത്തയിലൊക്കെ കണ്ട വികസനങ്ങളും കാര്യങ്ങളുമൊക്കെ, ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ മതി തിരുവനന്തപുരത്ത് എന്ന ഒരു ഇതാണ് ഇപ്പോഴും തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും തരൂർ ജയിച്ചിരിക്കുന്നു. എന്തായാലും തരൂരിനെ കുറിച്ച് പൊതുവെയുള്ള സംസാരമാണ്, അദ്ദേഹം ഇലക്ഷൻ സമയമാകുമ്പോൾ വരും തിരുവനന്തപുരത്ത്.
ഇലക്ഷൻ കഴിയുമ്പോൾ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മറ്റു പല രാജ്യങ്ങളിലും പോകും. പിന്നെ അടുത്ത ഇലക്ഷനാണ് വരുന്നത് എന്നുള്ളത്. എന്തായാലും തിരുവനന്തപുരത്തെ ജനങ്ങൾ അത് വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ശശി തരൂർ നാലാം തവണയും വീണ്ടും ജയിച്ചത്. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ജനങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. തലസ്ഥാന നഗരം ഒരിക്കലും ഇങ്ങനെ കിടക്കേണ്ട ഒരു സ്ഥലമല്ല. ഭരിക്കുന്നവർ അത് ശ്രദ്ധിക്കുന്നുമില്ല, ജയിപ്പിച്ച് വിട്ടവർ അതൊട്ടും നോക്കുന്നുമില്ല. എന്തായാലും കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ഇനിയും എത്ര നാൾ ഈ ഒരു ഗതികേട് അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.